പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ വൈജയുടെ 18-ാമത്തെ അടവെടുക്കുകയാണ്. അമ്മയ്ക്കിവിടെ നിന്നിട്ട് സുഖം കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ കൈതക്കൽ മാളിക വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് വൈജ. സ്വന്തം വാശി ജയിക്കാൻ വേണ്ടി വൈജയുടെ ഈയൊരു പ്രവൃത്തിയൊക്കെ കണ്ട് നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ് അലീന. മുത്തശ്ശിയാണെങ്കിൽ വൈജയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ നന്നാക്കാനാണോ അല്ലെങ്കിൽ കൊല്ലാനാണോ കൊണ്ടുപോകുന്നതെന്ന്. അവിടെ ചെന്നാൽ മുത്തശ്ശിയുടെ അവസ്ഥ എന്താണെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ സ്വന്തം വാശി ജയിക്കാൻ വേണ്ടി വൈജ അമ്മയും കൂട്ടിയിട്ട് മാളിക വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ട് അലീനയ്ക്ക് വളരെയേറെ സങ്കടം തോന്നുന്നുണ്ട്. ബബിതയും കൃഷ്ണമോളും ഇതൊക്കെ കാണുക. അങ്ങനെ കൈതക്കൽ മാളിക വീട്ടിൽ എത്തിയപ്പോൾ ആ മുത്തശ്ശി വൈജയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ എന്നെ അവിടുന്ന് കൊണ്ടുവന്നത്, അത് നിന്റെ വീടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, അതിപ്പോൾ എന്റെ വീടല്ല, അതിപ്പോൾ ബാലചന്ദ്രന്റെ വീടാണ്, അപ്പോൾ എങ്ങനെയാണ് അമ്മ അവിടെ നിൽക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കമലയുടെ ശരിയായ സ്വഭാവം എടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങൾ എന്റെ അടുക്കൽ തന്നെ എത്തിയല്ലേ, അധിക നാൾ ഞാൻ നിങ്ങളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് കമല പറയുന്നുണ്ട്. ഇതിനൊക്കെ വൈജയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിലും കമലയുടെ ഉള്ളിൽ വൈജയുടെ വീട്ടിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകരുത് എന്ന ഒറ്റൊരു ചിന്തയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയോട് പറയുന്നുണ്ട് കമല, ആ മകളുടെ കയ്യിലിരിപ്പും അത്രക്കങ്ങ് മോശമൊന്നുമല്ല. ഇതറിഞ്ഞ വൈജ നേരെ അലീനയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ മക്കളുടെ അച്ഛനെ അച്ഛ എന്ന് വിളിക്കാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ യോഗ്യത എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ വൈജ അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്റെ മക്കളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ആ ഒരു യോഗ്യത എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത്.